നമസ്കാരം. ദീപങ്ങളാൽ ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് ദീപാവലി. തുലാമാസത്തിലെ അമാവാസി ദിവസമാണ് നാം എല്ലാവരും ദീപാവലി ആഘോഷിക്കുന്നത്. ദീപങ്ങളുടെ ഉത്സവമെന്നും നമ്മൾ ദീപാവലിയെ പറയാറുണ്ട്. ശ്രീരാമ ഭഗവാൻ പതിനാല് വർഷത്തെ വനവാസത്തിന് ശേഷം അയോധ്യയിൽ എത്തിച്ചേർന്ന ദിവസം അവിടുത്തെ ജനങ്ങൾ ദീപങ്ങൾ തെളിയിച്ച് ആഘോഷിച്ചുവെന്നും ശ്രീകൃഷ്ണ ഭഗവാൻ നരകാസുരനെ വധിച്ചതിൻ്റെ ആഘോഷമാണെന്നും ദീപാവലിക്ക് ഐതിഹ്യമുണ്ട്. അതുമാത്രമല്ല, പാലാഴി മഥനത്തിൽ ഐശ്വര്യ ദേവതയായ Lakshmi ദേവി അവതരിച്ച ദിവസമായും ദീപാവലിയെ കരുതുന്നു. അതുകൊണ്ട് ഈ ദിവസം ദേവീ പൂജയ്ക്ക് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ദാരിദ്ര്യ ശമനത്തിനായി ആളുകൾ മഹാലക്ഷ്മിയെ ആരാധിക്കുന്നതും ഹൈന്ദവ ആചാരപ്രകാരം ദേവീ പൂജയ്ക്കും വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് ഈ ദീപാവലി. ഹൈന്ദവ മാസമായ ചന്ദ്രമാസ കലണ്ടർ അനുസരിച്ച് കാർത്തിക മാസത്തിലെ കറുത്ത വാവ് അല്ലെങ്കിൽ അമാവാസി ദിവസമാണ് ദീപാവലി ആഘോഷിക്കുന്നത്. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് ദീപാവലി ആഘോഷിക്കുന്നത് ഒക്ടോബർ ഇരുപത് തിങ്കളാഴ്ചയാണ്. ദീപാവലിയുടെ തലേ ദിവസം നരക ചതുർദശി ആഘോഷിക്കുന്നു. അന്നേ ദിവസം പുലർച്ചെ എണ്ണ തേച്ച് കുളിക്കുന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ചടങ്ങാണ്. പ്രധാന ദീപാവലിക്ക് Lakshmi ദേവിയെയും ഗണപതിയെയും പൂജിച്ച് ഐശ്വര്യം നേടുന്നു. ഈ ദീപാവലി ദിവസം നമ്മൾ ശ്രദ്ധിക്കേണ്ട പല പല കാര്യങ്ങളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനും ശ്രദ്ധിക്കുക. ദക്ഷിണേന്ത്യയിൽ ദീപാവലി ഒരു ദിവസമാണെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ അത് അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ്. ഈ ദിവസങ്ങളിൽ Lakshmi പൂജയ്ക്കായി വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ അഥവാ കേരളത്തിൽ നമ്മൾ ഒരു ദിവസമാണ് ദീപാവലി ആഘോഷിക്കുന്നതെങ്കിലും ദീപാവലിക്ക് മുൻപ് തന്നെ നമ്മൾ വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കേണ്ടതാണ്. ഇങ്ങനെ നമ്മൾ വൃത്തിയാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. വീടുകളിലുള്ള പഴയ ആഹാരം, ഉപയോഗശൂന്യമായ വസ്തുക്കൾ എല്ലാം നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ദീപാവലിക്ക് മുമ്പ് തന്നെ ഈ വൃത്തിയാക്കൽ ചെയ്ത് പൂർത്തിയാക്കേണ്ടതുണ്ട്. എന്നാൽ വൃത്തിയാക്കുമ്പോൾ ചില വസ്തുക്കൾ കളയാതിരിക്കാനും നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ശക്തി ദേവിയുമായി ബന്ധപ്പെട്ട ചുവന്ന തുണിയാണ് നമ്മൾ വീടിനുള്ളിൽ നിന്നും പുറത്ത് കളയരുതാത്തത്. Lakshmi ദേവിയെ ചുവന്ന നിറവുമായി ബന്ധപ്പെട്ട് പറയുന്നതാണ്. ദേവിക്കുള്ള നാണയമൊക്കെ നമ്മൾ ചുവന്ന പട്ടിൽ കെട്ടിവെക്കാറുണ്ട്. അതുകൊണ്ട് ചുവന്ന തുണി, ചുവന്ന വസ്ത്രമുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കാത്തതാണ് എങ്കിൽ ദീപാവലിക്ക് ശേഷം മാത്രം കളയുക. നമ്മുടെ വീട്ടിൽ ഭാഗ്യം, സമ്പത്ത്, അഭിവൃദ്ധി എന്നീ കാര്യങ്ങൾ ചുവന്ന വസ്ത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതുകൊണ്ട് വീട് വൃത്തിയാക്കുമ്പോൾ ചുവന്ന വസ്ത്രങ്ങളെടുത്ത് കത്തിച്ച് കളയുകയോ വീടിന് വെളിയിൽ എറിയുകയോ ചെയ്യരുത്. ഇത് ദീപാവലിക്ക് Lakshmi കടാക്ഷം പൂർണ്ണമായി കിട്ടാതിരിക്കാനുള്ള ഒരു കാരണമാകും. അതുകൊണ്ട് വീട്ടിലുള്ള ചുവന്ന വസ്ത്രങ്ങൾ, ഉപയോഗശൂന്യമായ ഏതൊരു ചുവന്ന തുണിയാണെങ്കിൽ പോലും ദീപാവലിക്ക് ശേഷം കളയാനായിട്ട് ശ്രദ്ധിക്കുക. ദീപാവലിയുടെ മുൻപ് ഇതൊന്നും എടുത്ത് വീടിന് വെളിയിലേക്ക് കളയരുത്.
അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ വീട്ടിലൊക്കെ ശംഖുണ്ടെങ്കിൽ അത് എടുത്ത് പുറത്ത് കളയാതിരിക്കുക എന്നുള്ളത്. മിക്ക വീടുകളിലും ഇന്ന് ഉള്ള ഒരു കാര്യമാണ് ശംഖ്. അത് പ്രധാനമായിട്ടും പൂജാമുറിയിലായിരിക്കും ഉണ്ടാവുക. എങ്കിൽ പോലും നമ്മുടെ വീട്ടിൽ പഴയ ഉപയോഗശൂന്യമായ ശംഖ് എന്തെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ അതെടുത്ത് വെളിയിൽ കളയാതിരിക്കാൻ ശ്രദ്ധിക്കുക. ശംഖ് ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ്. ശംഖിൽ നിന്നുള്ള വൈബ്രേഷൻ നെഗറ്റീവ് ശക്തികളെ ഇല്ലാതാക്കുന്നു എന്നാണ് വിശ്വാസം. വീടുകളിൽ ശംഖ് വയ്ക്കുന്നത് വളരെ ഐശ്വര്യപൂർണ്ണ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിനാൽ ദീപാവലിക്ക് മുൻപുള്ള വൃത്തിയാക്കലിൽ ശംഖെടുത്ത് പുറത്ത് കളയരുത്. അത് എത്ര ഉപയോഗശൂന്യമായ ഒരു ശംഖാണെങ്കിൽ പോലും നമ്മളതെടുത്ത് പുറത്ത് കളയാനോ മറ്റുള്ളവർക്ക് കൊടുക്കാനോ പാടില്ല. ഇങ്ങനെ ചെയ്താൽ ദാരിദ്ര്യമുണ്ടാവുമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മൂന്നാമതായിട്ട് നമുക്ക് പറയാനുള്ളത് മയിൽപ്പീലി. ഇത് നമ്മുടെ വീട്ടിൽ ധാരാളം എല്ലാ വീടുകളിലും തന്നെ ഇപ്പോൾ കാണുന്ന ഒന്നാണ്. അത് അലങ്കാരമായിട്ടും അല്ലാതെയൊക്കെ വാങ്ങി വെക്കുന്നവരുണ്ട്. എന്നിരുന്നാൽ എങ്ങനെയുള്ള മയിൽപ്പീലി ആണെങ്കിൽ തന്നെയും നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഇത് നിശ്ചയമായി ഉണ്ടാകുന്ന ഒന്നാണെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് പറയുന്നത്. ആരും തന്നെ ഈ മയിൽപ്പീലി എടുത്ത് വെളിയിൽ കളയരുത്. നമ്മുടെ വീട്ടിലൊരു പോസിറ്റീവ് ഊർജം ആകർഷിക്കുവാനായിട്ട് മയിൽപ്പീലി വെക്കുന്നവരാണ് എല്ലാവരും. അത് വളരെ നല്ലതാണ്. അത് നമുക്കൊരു ഐശ്വര്യദായകവുമാണ്. അപ്പോൾ ഈ വൃത്തിയാക്കുന്ന സമയത്ത് കുറേ കാലമായിട്ട് വാങ്ങി വെച്ചിരിക്കുന്ന മയിൽപ്പീലിയാണ് എന്ന് കരുതി ഇത് ആരും എടുത്ത് വെളിയിൽ കളയരുത്. ഇതിൽ ചിലപ്പം പൊടിയൊക്കെ പിടിച്ച് മാറാലയൊക്കെ പിടിച്ചിരിക്കുന്നത് കണ്ടിട്ടാവും നമ്മളെടുത്ത് വെളിയിൽ കളയുക. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്ത് വെക്കുക, അല്ലാതെ ഇത് പെട്ടെന്നെടുത്ത് വെളിയിൽ കളയരുത്. ഇങ്ങനെ ചെയ്യുന്നതും നമ്മുടെ വീടിൻ്റെ ഐശ്വര്യം കെടുത്തുന്നതും അതുപോലെ തന്നെ നെഗറ്റീവ് ഊർജം ഉണ്ടാക്കുന്നതിനും കാരണമാകുന്നതാണ്. അപ്പം ഈ ഒരു കാര്യവും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ വീടുകളിലെ ചൂല്. വീടുകളിലെ ദാരിദ്ര്യം കളഞ്ഞ് ഐശ്വര്യം കൊണ്ടുവരുന്ന ഒന്നാണ് ചൂല്. അതെല്ലാവർക്കും തന്നെ അറിയാം. ഇത് Lakshmi ദേവിയെ പ്രതിനിധീകരിക്കുന്ന ഒന്നുകൂടിയാണ്. ചൂല് നമ്മൾ ഒരിക്കലും എടുത്ത് വെളിയിൽ കളയരുത്. അത് നമ്മൾ നല്ല ചൂലൊരിക്കലും കളയില്ല എന്ന് എല്ലാവർക്കും അറിയാം. പഴയ ചൂല് നമുക്ക് ഉപയോഗശൂന്യമായത് നമ്മൾ അവിടെ ഒക്കെ ഇട്ടിട്ടുണ്ടാവും. അതെടുത്ത് ഈ വൃത്തിയാക്കലിൽ എടുത്ത് ദൂരെ കളയരുത്. പഴകിയ ചൂലുകൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ദീപാവലിയുടെ സമയം കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ദീപാവലി ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്ന് രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞ് ഇതെടുത്ത് വെളിയിൽ ഉപേക്ഷിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ അഞ്ചാമതായിട്ട് പറയുന്ന ഒരു കാര്യം നാണയത്തിനെക്കുറിച്ചാണ്. നമ്മുടെ വീടുകളിൽ ചിലപ്പോൾ ഉപയോഗശൂന്യമായ നാണയങ്ങളുണ്ടാവും. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, കുറേയധികം നാണയങ്ങൾ നമ്മൾ ഉപയോഗിക്കാതെയൊക്കെ മാറ്റി വെച്ചിരിക്കുന്നത് ഉണ്ടാവും.
നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന നാണയങ്ങൾ ഏതാണെന്നും ഉപയോഗിക്കാത്തവ ഏതാണെന്നും ഒക്കെ എല്ലാവർക്കും തന്നെ അറിയാം. അങ്ങനെ ഏതെങ്കിലും നാണയങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയി കിടക്കുന്നുണ്ടെങ്കിൽ നമുക്കത് വേണ്ട എന്നുള്ള രീതിയിൽ നമ്മളെടുത്ത് അത് പുറത്ത് കളയരുത്. അതിപ്പം ഏതൊരു നാണയമാണെങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെ ഏതെങ്കിലും ഒരു പാത്രത്തിലിട്ട് സൂക്ഷിച്ച് വെക്കുക. ദീപാവലിയുടെ സമയം കഴിഞ്ഞതിന് ശേഷം ഇത് നമുക്ക് ഉപേക്ഷിക്കാവുന്നതാണ്. നാണയത്തുട്ടുകൾ ഐശ്വര്യ ദേവതയായ Lakshmi ദേവിയെ വീടുകളിലേക്ക് ആനയിക്കുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് നാണയം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ നാണയത്തുട്ടുകൾ നമ്മുടെ വീട്ടിൽ ഉപയോഗശൂന്യമായി ഉണ്ടെങ്കിൽ അത് ഈ ദീപാവലിയുടെ സമയത്ത് എടുത്ത് വെളിയിൽ കളയരുത്. അതിനുശേഷം നമുക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ ഉപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ ദീപാവലി സമയത്തെ നമ്മുടെ വീടുകളിലുള്ള വൃത്തിയാക്കലിൻ്റെ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഞാൻ ഈ പറഞ്ഞതിൽ ഏതെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീടിലുള്ള ഐശ്വര്യം പുറത്ത് കളയുന്നതിന് തുല്യമാണ്. നമ്മൾ ഐശ്വര്യദേവതയായ Lakshmi ദേവിയെ വീടുകളിലേക്ക് ആനയിക്കുന്നതിന് ഇതിനു വേണ്ടിയ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ ചെയ്യേണ്ടതാണ്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പുറത്ത് കളയാതെ Lakshmi ദേവിക്ക് ആവശ്യമായ പൂജയും കാര്യങ്ങളും അതുപോലെ ഗണപതിയുടെ പൂജയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ വീടിനുള്ളിൽ നമുക്ക് നല്ല ഐശ്വര്യവും എല്ലാ സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഈ ദീപാവലിയിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഏവർക്കും Lakshmi ദേവിയുടെ അനുഗ്രഹം ദീപാവലി നാളിൽ ഉണ്ടാവട്ടെ, എല്ലാവരുടെയും കുടുംബത്തിനും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.